കോട്ടയം പൈകയിൽ വ്യാപാരിയെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വിനോദ് ജേക്കബ് എന്നയാളാണ് മരിച്ചത്. പാലാ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് ടോബി ജോൺസൺ ചേരുന്നു. ടോബി, പറയൂ.
ദിലീപ് കുമാർ, ഇന്ന് രാവിലെയാണ് ഈ മൃതദേഹം കുളത്തിൽ കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. ഇത് പാലാ പൈകയിലുള്ള ഒരു ക്ഷേത്രത്തിന്റെ ഉടമസ്ഥതയിൽ വരുന്ന സ്ഥലത്തെ ഒരു കുളമാണ്. അവിടെയാണ് ഈ മൃതദേഹം ഇന്ന് ചിലർ നാട്ടുകാർ കണ്ടത്. ഉടൻ തന്നെ വിവരം പോലീസിൽ അറിയിക്കുകയും ചെയ്യുകയായിരുന്നു. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഇന്നലെ വൈകുന്നേരത്തോടു കൂടി വീട്ടിലേക്ക് പാലാ ടൗണിലേക്ക് പോയതിനു ശേഷം മടങ്ങിയെത്തുമെന്ന് ഇയാൾ വീട്ടുകാരെ അറിയിച്ചതാണ്. അതിനുശേഷം രാത്രിയായിട്ടും ഇയാൾ മടങ്ങിയെത്തിയില്ല. തുടർന്ന് ബന്ധുക്കളും അതുപോലെ തന്നെ സുഹൃത്തുക്കളുമൊക്കെ ചേർന്ന് ആ പ്രദേശത്തൊക്കെ അന്വേഷണം നടത്തി വരികയായിരുന്നു. അതിനിടയിലാണ് ഈ മൃതദേഹം ഇങ്ങനെ കണ്ടെത്തിയിരിക്കുന്നത്. അവിടെ പൈക ഭാഗത്തുള്ള ഒരു സ്ഥലത്ത് കോഴിത്തീറ്റ വിൽക്കുന്ന ഒരു വ്യാപാരിയാണ്. എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് ഇപ്പോഴും ഒരു വ്യക്തതയില്ല. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടി മൃതദേഹം മാറ്റിയിട്ടുണ്ട്. ദിലീപ് കുമാർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.